നമസ്കാരം. വ്യാജ ഹാൾ ടിക്കറ്റുമായി നീറ്റ് പരീക്ഷയ്ക്ക് വിദ്യാർത്ഥി എത്തിയതിൽ ദുരൂഹത നീങ്ങുന്നു. കേസിൽ അക്ഷയ സെന്റർ ജീവനക്കാരി കസ്റ്റഡിയിലാണ്. തിരുപ്പുറം സ്വദേശിയായ ഗ്രീഷ്മയെ അന്വേഷണ സംഘം നെയ്യാറ്റിൻകരയിലെത്തിയാണ് കസ്റ്റഡിയിലെടുത്തത്. ഗ്രീഷ്മ പോലീസിനോട് കുറ്റം സമ്മതിച്ചു. വിദ്യാർത്ഥിയുടെ അമ്മ നീറ്റിന് അപേക്ഷ നൽകാൻ ഏൽപ്പിച്ചിരുന്നു. എന്നാൽ അപേക്ഷിക്കാൻ താൻ മറന്നുപോയി. പിന്നീട് വ്യാജ ഹാൾ ടിക്കറ്റ് തയ്യാറാക്കി നൽകുകയായിരുന്നു എന്നാണ് ഗ്രീഷ്മയുടെ മൊഴി. പത്തനംതിട്ട പോലീസാണ് നെയ്യാറ്റിൻകര സ്വദേശിയെ കസ്റ്റഡിയിലെടുത്തത്. വ്യാജ ഹാൾ ടിക്കറ്റ് എന്ന് തിരിച്ചറിയാതെയാണ് വിദ്യാർത്ഥി പരീക്ഷ എഴുതാനായി എത്തിയതെന്നും പോലീസ് പറയുന്നു. പരീക്ഷ നടത്തിപ്പ് ചുമതലയുണ്ടായിരുന്ന ഉദ്യോഗസ്ഥന്റെ പരാതിയിലാണ് തിരുവനന്തപുരം പാറശാല സ്വദേശിയായ ഇരുപതുകാരനെതിരെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത്. നീറ്റിന് അപേക്ഷ നൽകാൻ സമീപിച്ച അക്ഷയ കേന്ദ്രം ജീവനക്കാരിയാണ് വ്യാജ ഹാൾ ടിക്കറ്റ് അയച്ച് നൽകിയതെന്നും കൃത്രിമം നടന്ന കാര്യം അറിഞ്ഞില്ലെന്നുമാണ് വിദ്യാർത്ഥിയും അമ്മയും ഇന്നലെ മൊഴി നൽകിയത്. മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് നെയ്യാറ്റിൻകരയിലെ അക്ഷയ കേന്ദ്രത്തിൽ പോലീസ് പരിശോധനയ്ക്ക് ശേഷം ജീവനക്കാരിയെ വിശദമായി ചോദ്യം ചെയ്തത്. പത്തനംതിട്ട നഗരത്തിലെ തൈക്കാട് സ്കൂളിലാണ് വ്യാജ ഹാൾ ടിക്കറ്റുമായി തിരുവനന്തപുരം പാറശാല സ്വദേശിയായ വിദ്യാർത്ഥി എത്തിയത്. ക്ലറിക്കൽ പിഴവാണെന്ന് കരുതി ആദ്യം വിദ്യാർത്ഥിയെ പരീക്ഷ എഴുതാൻ അനുവദിച്ചു. പരീക്ഷാ സെന്ററും അഡ്മിറ്റ് കാർഡും നമ്പരും സഹിതം സംശയത്തിനിട നൽകിയിരുന്നു. ആളില്ലാതിരുന്ന സീറ്റിൽ വിദ്യാർത്ഥിയെ പരീക്ഷയ്ക്ക് ഇരുത്തിയതിനൊപ്പം സമാന്തരമായി അഡ്മിറ്റ് കാർഡ് സംബന്ധിച്ച അന്വേഷണവും നടന്നു. വൈകിട്ട് മൂന്ന് മണിയോടെ സ്റ്റേറ്റ് കോർഡിനേറ്റർ ഡോക്ടർ മഹേഷ് നിർദ്ദേശിച്ചത് പ്രകാരം വിദ്യാർത്ഥിയെ പരീക്ഷ എഴുതുന്നത് വിലക്കി. തുടർന്ന് പോലീസിന് കൈമാറുകയും ചെയ്യുകയായിരുന്നു.